അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ തസ്ലീമൻ കസീറ. അമ്മാ ബഅദ്, ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. സഹോദരന്മാരെ, സഹോദരികളെ, അബൂദർദ റളിയല്ലാഹു അൻഹുവിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയ 9 ഉപദേശങ്ങളിലെ ആദ്യ ചില ഉപദേശങ്ങളാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ മനസ്സിലാക്കിയത്. അതിൽ അവസാനമായി സൂചിപ്പിച്ചത് നിങ്ങൾ മദ്യപിക്കരുത്, അത് മദ്യപാനം എല്ലാ തിന്മകളുടെയും താക്കോലാണ് എന്നായിരുന്നു. അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത്തിഉ വാലിദൈക, നീ നിന്റെ മാതാപിതാക്കളെ അനുസരിക്കണം. വഇൻ അമറാക അൻ തഖ്റുജ മിൻ ദുനിയാക ഫഖ്റുജ് ലഹുമ, ദുനിയാവിൻ്റെ ഒരു വിഷയത്തിൽ നിന്ന് നീ പിന്മാറണമെന്ന് മാതാപിതാക്കൾ നിന്നോട് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ നീ അവർക്ക് വേണ്ടി അതിൽ നിന്ന് പിന്മാറണം. അപ്പോൾ അള്ളാഹുവിനോട് കാണിക്കുന്ന ഒരു അനുസരണക്കേടല്ലാത്ത എല്ലാ വിഷയങ്ങളിലും മാതാപിതാക്കളെ അനുസരിക്കൽ നിർബന്ധമാണ് എന്നാണ് ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായിട്ടുണ്ട്, അന്തവ മാലുകലി അബീക, നീയും നിന്റെ വാപ്പ, നീയും നിന്റെ സമ്പത്തുമെല്ലാം നിന്റെ വാപ്പാക്കുള്ളതാണ്. അപ്പോൾ ഒരാൾ ദുനിയാവിൻ്റെ സാമ്പത്തികമായ മേഖലയിലൂടെ മുന്നോട്ട് പോകുമ്പോൾ മാതാപിതാക്കൾക്ക് ആ വ്യക്തി ആവശ്യം വരുന്ന സമയമാണ് എങ്കിൽ അവരോട് പറയാണ്, നീ തൽക്കാലം അവിടുന്ന് മാറി നിൽക്കണം, തൽക്കാലം നീ ഞങ്ങളുടെ കൂടെ വരണം, ഞങ്ങളുടെ കൂടെ ഉണ്ടാകണം എന്ന് ദുനിയാവിൻ്റെ വിഷയത്തിൽ അവർ ആവശ്യപ്പെട്ടാൽ ആ ദുനിയാവിൻ്റെ വിഷയത്തെ മാറ്റിവെക്കണമെന്നാണ്. എന്നാൽ ആ മാതാപിതാക്കൾ കൽപ്പിക്കുന്ന കാര്യം അള്ളാഹുവിനോടും റസൂലിനോടും കാണിക്കുന്ന അനുസരണക്കേടുമായി ബന്ധപ്പെട്ട വിഷയമാണെങ്കിലോ അപ്പോൾ ആ വിഷയത്തിൽ അനുസരിക്കുവാനും പാടില്ല. അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയ ഉപദേശമാണ് വലാ തുനാസി അന്ന ഉലാത്തൽ അംർ. ഉലാത്തുൽ അംർ എന്ന് പറഞ്ഞാൽ അധികാരികൾ, ഭരണാധികാരികൾ, ഇസ്ലാമിക ഭരണാധികാരികൾ, അവരോട് തർക്കിക്കാൻ പാടില്ല. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയാണ്, ലാ തുനാസിഉ ഉലാത്തൽ ഉമൂരി ഫി വിലായത്തിഹിം ലാ വലാ തഅതരിലു അലൈഹിം. ഭരണാധികാരികളെ ഭരണവിഷയങ്ങളിൽ നിങ്ങൾ എതിർക്കുവാനോ തർക്കിക്കാനോ പാടില്ല, അവർക്ക് എതിർ നിൽക്കാൻ പാടില്ല. അവരിൽ നിന്ന് നിങ്ങൾക്ക് സത്യമല്ല എന്ന് കൃത്യമായി ബോധ്യപ്പെടുന്ന വിഷയം കാണുന്നത് വരെ ഇസ്ലാമിൻ്റെ അടിസ്ഥാന നിയമങ്ങളിൽപ്പെട്ട നിങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള അടിസ്ഥാന കാര്യങ്ങൾക്ക് യഥാർത്ഥ വസ്തുതകൾക്ക് എതിരായിട്ട് അവർ പറയുകയാണെങ്കിൽ അപ്പോൾ നിങ്ങൾക്കതിനെ എതിർക്കാം, അത് തിന്മയാണെന്ന് പറഞ്ഞു കൊടുക്കാം, അത് ശരിയല്ല എന്ന് പറഞ്ഞു കൊടുക്കാം. വഖൂലു വൽ ഹഖ ഹൈസുമാ കുൻതും. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, നിങ്ങൾ എവിടെയാണെങ്കിലും ശരി, എങ്ങനെയാണെങ്കിലും ശരി, ഹക്ക് നിങ്ങൾ പറഞ്ഞു കൊടുക്കുക. അപ്പൊ ഇതല്ലാതെ ആ ഭരണാധികാരികൾക്കെതിരെ ആയുധമെടുക്കാനോ അവർക്കെതിരെ രംഗത്തിറങ്ങാനോ അവർക്കെതിരെ വിപ്ലവം നയിക്കാനോ പാടില്ല. അത് ഖവാരിജുകളുടെ സ്വഭാവമായി നമുക്ക് ഇസ്ലാമിൻ്റെ പ്രമാണങ്ങളിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്ന വിഷയമാണ്.
അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായിട്ടുണ്ട്, മൻ റആ മിൻ അമീരിഹി ശൈഅൻ യക്റഹുഹു ഫൽയസ്ബിർ അലൈഹി. തനിക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം തൻ്റെ അമീറിൽ നിന്ന്, തൻ്റെ നേതൃത്വത്തിൽ നിന്ന് ഒരു വ്യക്തിക്ക് കാണേണ്ടി വരുന്ന പക്ഷം അവൻ ആ വിഷയത്തിൽ ക്ഷമിച്ചു കൊള്ളട്ടെ എന്നാണ്. കാരണം ഫഇന്നഹു മൻ ഫാറഖൽ ജമാഅത ശിബ്റൻ ഫമാത ഇല്ലാ മാത മീതത്തുൽ ജാഹിലിയ. സംഘടിത ആ വ്യവസ്ഥയെ ആരെങ്കിലും എതിർത്തുകൊണ്ട് മാറി നിന്നാൽ അവൻ മരണപ്പെടുന്നത് ജാഹിലിയത്തിൻ്റെ മരണമായിരിക്കും. അതായത് ഈമാനില്ലാത്ത, ഈമാൻ അല്ലെങ്കിൽ അറിവില്ലാത്ത ജാഹിലിയത്തിൻ്റെ മരണമായിരിക്കും അവന് സംഭവിക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ഒരിക്കലും ഭരണാധികാരികൾക്കെതിരെ രംഗത്തിറങ്ങാൻ പാടില്ല. ഇബ്നു ബത്വാൽ റഹിമഹുല്ല പറയുന്നു, ഫിൽ ഹദീസി ഹുജ്ജത്തുൻ ഫീ തർക്കിൽ ഖുറൂജി അല സുൽത്താനി വലൗ ജാറ. ഒരു ഭരണാധികാരി ഇങ്ങോട്ട് അക്രമം കാണിച്ചാലും അങ്ങോട്ട് ആ അദ്ദേഹത്തിനെതിരെ രംഗത്തിറങ്ങാൻ പാടില്ല എന്നതിന് ഈ ഹദീസിൽ തെളിവുണ്ട്. അപ്പോൾ ഈ ഉപദേശവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂദർദ റളിയല്ലാഹു അൻഹുവിന് നൽകുകയുണ്ടായിട്ടുണ്ട്. എന്നിട്ട് പറഞ്ഞു, വഇൻ റഅയ്ത അന്നക അൻത, അതായത് നീയാണ് ഹക്കിൽ, നീയാണ് സത്യത്തിൽ എന്ന് നിനക്ക് ബോധ്യപ്പെട്ടാലും ശരി, ഭരണാധികാരിക്കെതിരെ എന്ത് ചെയ്യാൻ പാടില്ല, വിപ്ലവം നയിക്കാനോ രംഗത്തിറങ്ങുവാനോ പാടില്ല. അതിനുശേഷം നൽകിയ ഉപദേശമാണ് വലാ തഫിരിർ മിന സഹ്ഫി, യുദ്ധക്കളത്തിൽ നിന്ന് ഓടാൻ പാടില്ല. വൈൻ ഹലക്ത വഫറ സുഹാബുക, നീ നശിച്ചാലും ശരി, നിന്റെ കൂട്ടുകാരൊക്കെ ഓടിയാലും ശരി, എന്ന് പറഞ്ഞാൽ മരണം അനുഭവിക്കേണ്ടി വന്നാലും യുദ്ധത്തിൽ നിനക്ക് പ്രയാസങ്ങളും കെടുതികളും കൂടി വന്നാലും നിന്റെ കൂടെയുള്ളവരൊക്കെ ഓടിപ്പോയാലും യുദ്ധക്കളത്തിൽ നിന്ന് ഒരിക്കലും പിന്തിരിഞ്ഞോടാൻ പാടില്ല. അത് മഹാപാപങ്ങളിൽ പെട്ടതാണ്. ആ ഒരു ഉപദേശവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകുകയുണ്ടായി. എന്നിട്ട് പറഞ്ഞു, അൻഫിഖ് മിൻ തൗലിക അല അഹ്ലിക, നിന്റെ കുടുംബത്തിന് വേണ്ടി നിന്റെ കഴിവനുസരിച്ച് കൊണ്ട് നീ ചെലവഴിക്കുക. കുടുംബത്തിന് വേണ്ടി ചെലവഴിച്ചാൽ അത് സ്വതക്കയാണ്, അത് പ്രതിഫലാർഹമായ കാര്യമാണ്, നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്ന പണം അല്ല അത്. അപ്പോൾ നിന്റെ ഭാര്യയുടെ വായയിൽ വെച്ചു കൊടുക്കുന്ന ഭക്ഷണത്തിന് പോലും പ്രതിഫലമുണ്ടെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഉപദേശം കൂടി ഇവിടെ വസിയത്തായിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ ദർദ റളിയല്ലാഹു അൻഹുവിന് നൽകുകയാണ്. അൻഫിഖ് മിൻ തൗലിക അല അഹ്ലിക, നിന്റെ കുടുംബത്തിന് വേണ്ടി ചെലവഴിക്കുക. എന്നിട്ട് പറഞ്ഞു, വലാ തർഫ അസ്വാക അല അഹ്ലിക, നിന്റെ കുടുംബത്തിനെതിരെ നീ വടി ഉയർത്തരുത് എന്ന് പറഞ്ഞാൽ അവരെ നീ അടിക്കാൻ പാടില്ല. എന്നാൽ ഇസ്ലാം പറഞ്ഞിട്ടുണ്ട്, വേദന ഇല്ലാത്ത അല്ലെങ്കിൽ മുറിവ് വരുത്താത്ത രൂപത്തിൽ ചെറിയ അടി, അത് അവരെ ഭയപ്പെടുത്താൻ വേണ്ടി മാത്രമാണ്. അതല്ലാതെ അക്രമമായിക്കൊണ്ടോ ക്രൂരതയായിക്കൊണ്ടോ ഒരിക്കലും അടിക്കുവാൻ പാടില്ല. അതോടൊപ്പം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഖിഫ്ഹും ഫില്ലാഹി അസ്സ വജൽ, അള്ളാഹുവിൻ്റെ കാര്യത്തിൽ അവരെ നീ ഭയപ്പെടുത്തുക.
അപ്പോൾ അള്ളാഹിനെ കുറിച്ച് ഓർമ്മപ്പെടുത്തുക, അള്ളാഹിൻ്റെ ശിക്ഷയെക്കുറിച്ച് അവരെ മുന്നറിയിപ്പ് കൊടുക്കുക, അള്ളാഹ്ക്കെതിരെ പ്രവർത്തിച്ചാൽ ഇന്ന ശിക്ഷയുണ്ടാകുമെന്നുള്ള താക്കീത് അവർക്ക് കൊടുക്കുക, അള്ളാഹു ഒരുക്കി വെച്ച പരലോകത്തെ സത്യനിഷേധികൾക്കും അനുസരണക്കേട് കാണിക്കുന്നവർക്കുമുള്ള ശിക്ഷയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുക. ഇതൊക്കെയാണ് അഖിഫുഹും ഫില്ലാഹി അസ്സ വജല്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശം. അപ്പൊ ഇങ്ങനെയുള്ള 9 ഉപദേശങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂദർദ റളിയല്ലാഹു അൻഹുവിന് നൽകി. അതിൽ ഒന്ന്, മാതാപിതാക്കളെ നമ്മൾ അനുസരിക്കണം. ദുനിയാവിൻ്റെ കാര്യത്തിൽ നിന്ന് അവർ പിറകോട്ട് വരാൻ ആവശ്യപ്പെട്ടാലും നമ്മൾ അവരെ അനുസരിക്കണം. എന്നാൽ അള്ളാഹുവിനോട് അനുസരണക്കേട് കാണിക്കുന്ന വിഷയമാണ് മാതാപിതാക്കൾ പറയുന്നത് എങ്കിൽ ആ വിഷയത്തിൽ നമ്മൾ അവരെ അനുസരിക്കാൻ പാടില്ല. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.